Hi my dear friends, ഞങ്ങളുടെ ഈ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് പിണ്ടി കൊണ്ടുള്ളൊരു ഒരു കുഞ്ഞു കൂട്ടാനാണ്. അപ്പോൾ ഇത് പിണ്ടി ചെറിയൊരു പീസേ എടുത്തിട്ടുള്ളൂ. അതൊന്ന് വട്ടത്തിലരിഞ്ഞിട്ട് അതിൻ്റെ നൂല് കളയണം. നൂല് ഒരുപാടുള്ള ഒരു ഭക്ഷണ സാധനമാണ് പിണ്ടി. എല്ലാവർക്കും അറിയാം പിണ്ടിയെക്കുറിച്ച്. പിണ്ടിക്ക് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്, ഷുഗറുകാർക്കൊക്കെ നല്ലതാണ്. അതുപോലെ ഇത് വയറ്റിലെ വിഷം പോകുന്നതിനൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊന്ന് നൂല് കളഞ്ഞെടുത്തിട്ട് ഇതൊന്ന് ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കണം. എന്നിട്ട് കീറി ചെറുതായിട്ട് കുരുകുരാന്ന് അരിഞ്ഞെടുക്കുകയാണ്. അതിൻ്റെ കൂടെ ഒരു പച്ചമുളകൊന്ന് കീറിയിട്ട് കുരുകുരാന്ന് അതും അരിഞ്ഞെടുക്കണം. പിന്നെ നമുക്കിതൊന്ന് താളിക്കാനായിട്ട് കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും വേണം. വറ്റൽമുളകും കൂടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചു. വലിയ കറിവേപ്പില ആയതുകൊണ്ട് അതും കൂടെ ഞാനൊന്ന് ചെറുതാക്കുകയാണ്. കുറച്ച് ഞാൻ അരയ്ക്കാനും എടുത്തു. ഏത് കൂട്ടാനായാലും അവിയലിനും തോരനും എന്തിനായാലും തേങ്ങ അരയ്ക്കുമ്പോൾ ഞാനതിൻ്റെ കൂടെ കറിവേപ്പില ചേർക്കാറുണ്ട്. അരച്ച് ചേർക്കും. കറി അരച്ച് ചേർക്കുമ്പോൾ അതിനൊരു പ്രത്യേക രുചിയും മണവും വരും. പിന്നെ അതിലേക്ക് കുറച്ച് തേങ്ങ തിരുമിയതും കൂടെ ഇടുകയാണ്. ഇച്ചിരി തേങ്ങ മതി, കുറച്ച് പിണ്ടിയല്ലേ ഉള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ ഒരു അല്പം ജീരകവും കൂടെ ഇട്ടു. ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. പിന്നെ അത് കുക്ക് ചെയ്യാനായിട്ട് ഒരു പാൻ അടുപ്പേ വെച്ചു. ഇതൊന്ന് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് പിണ്ടി ഇത് അതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെക്കാം. ഇതൊന്ന് നന്നായിട്ട് വെന്ത് കിട്ടട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അരച്ചത് എടുക്കാം. വെന്ത് കഴിഞ്ഞു. അതിനകത്തിലേക്ക് അരപ്പും ചേർത്തു. ഈ അരപ്പും ഒന്ന് നന്നായിട്ട് തിളച്ച് വേവണം. എന്നിട്ട് അതിലേക്ക് അല്പം തൈരും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് കടുക് വറക്കാം. കടുകും മുളകും കറിവേപ്പിലയും മാത്രം കടുക് വറക്കാനായിട്ട് എടുക്കുന്നുള്ളൂ. ഇതൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ചൂട് സമയത്ത് നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു കൂട്ടാനാണിത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഓക്കെ, അപ്പോൾ എൻ്റെ സ്വാദിഷ്ടമായ പിണ്ടി പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റുകയാണ്. Okay, thank you, thank you so much.